അനുകരണ കലയിലൂടെ വേദിയെ കീഴ്പ്പെടുത്താൻ Noorul Islam college of dental സയൻസിലെ വിദ്യാർത്ഥി ആദർശിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ നിൽക്കുന്ന ഒരു മിമിക്രി അവതരിപ്പിക്കാനാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു സഞ്ചാരത്തിൻ്റെ എപ്പിസോഡ് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതാണ് തിരുവനന്തപുരം. തിരുവനന്തപുരത്തിന്റെ മധ്യഭാഗത്ത് കൂടെയായിരുന്നു എൻ്റെ യാത്ര. അവിടെ നിന്നും ഒരു ഫാമിലേക്കാണ് ഞാൻ പോയത്. അവിടെ നിന്നും തിരുവനന്തപുരത്തിന്റെ മധ്യഭാഗത്ത് കൂടെ ഞാൻ നടക്കുകയായിരുന്നു. അവിടെ നിന്നും വയലാർ സാംസ്കാരിക വേദിയിലേക്കായിരുന്നു എൻ്റെ യാത്ര. അവിടെ വേദിയിൽ വിശിഷ്ട വ്യക്തികൾ ഇരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെ ഉമ്മൻചാണ്ടി സാറ് എൻ്റെ കണ്ണിൽ മുൻപിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
ഏഹ് എനിക്ക് ഏഹ് ഒന്നേ പറയാനുള്ളൂ, ഏഹ് അദ്ദേഹത്തിന്റെ നല്ല നല്ല ഗാനങ്ങൾ കേട്ടാണ് ഞാൻ വളർന്നതും ഞാൻ ഈ ഏഹ്, ഒരു നിലയിലെത്തിയതും. എനിക്ക് സന്തോഷമുള്ളപ്പോഴും ഏഹ് ഞാൻ അദ്ദേഹത്തിന്റെ പാട്ട് നല്ല രീതിയിൽ കേൾക്കുമായിരുന്നു. അച്ചുമാവൻ എന്താണ് ഇത് പറയാനുള്ളത്?
വളരെ ലളിതമായുള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ വളരെ ശുദ്ധവും അർത്ഥവത്തുമാണ്.
ഏഹ് വെള്ളാപ്പള്ളി നടേശൻ സാറിന് എന്തിനാ പറഞ്ഞു നോക്കാം. ഈ മഞ്ഞ ലൈറ്റൊക്കെ നല്ലതാണ്. ഈ മഞ്ഞ ലൈറ്റ് കുറച്ചുകൂടെ ഒന്ന് കയറ്റി വെച്ചാൽ ഇത് നല്ലതായിരിക്കും.
അടുത്ത നമുക്കൊരു സിനിമയിലോട്ട് പോകാം. സിനിമ തുടങ്ങുമ്പോൾ ഹെഡ് വൈസ്.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? ചിലടത്ത് പുക, ചിലടത്ത് ചാരം. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഒരു ശരാശരി പുകവലിക്കാരൻ്റെ ശ്വാസകോശം പുറത്തെടുത്താൽ അതിലെത്രയോ അണുക്കളുണ്ടായിരിക്കും. നിങ്ങൾ ഒരു രോഗിയാക്കാൻ അത് മതി, വലിയ രോഗി.
Tobacco use leads to cancer, heart attacks, lung disorders. Any act in this film do not support any use of tobacco products.
അടുത്തതായി തമിഴ് സിനിമാ നടൻ പ്രകാശ് രാജ്.
தப்பு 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 டேய் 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 ரஜினிகாந்த் கமல மாத்திரமே ரஜினி கூட மாத்திரமா யாரா சொல்ல சொல்ல லவ் you சொல்ல லவ் you.
അടുത്തതായി தளபதி விஜய். யாருக்காவது பொண்டாட்டி புள்ள குட்டி சென்டிமெண்ட் கிண்டுமெண்ட் ஏதாச்சும் இருந்தா அப்படியே ஓடி போயிடும். அவனை கூட காண்டில் இருப்ப அடிச்சு கொல்லாம விட மாட்டேன். അടുത്തായി രജനികാന്ത്.
ஏய்,
யாருக்காவது பொண்டாட்டி புள்ள குட்டி சென்டிமெண்ட் கெட்டு ஏதாச்சும் இருந்தா அப்படி ஓடி போயிடு. அவனை கோல கார்டில் இருக்க அடிச்சு கொல்லாம விட மாட்டேன். അടുത്തായി ജനാർദ്ദനൻ സാർ.
ഓ എടാ എഴുതോ ഒടിയവന്റെ കാല്, ആ എന്റെ കാലല്ലടാ അവന്റെ കാല്, അയ്യോ കഷ്ടം. ആ.
അടുത്തതായി ദുൽഖർ. ഏത് ഗാന്ധിഗ്രാമ ഇവിടെ ഞാൻ പറയുമ്പോ പകൽ, ഞാൻ പറയുമ്പോ രാത്രി. തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കണം. അതോടുകൂടി എളിയ മിമിക്രി അവസാനിച്ചു. നന്ദി, നമസ്കാരം.